ഹലോ ഗെയ്സ്, ഇന്നത്തെ എന്റെ യാത്ര നേരെ ഇറ്റലിയിലേക്കായിരുന്നു. ഇറ്റലിയിലെ മനോഹരമായ വെനീസിന് സമീപം സൂര്യപ്രകാശം പോലും വീഴാൻ പേടിക്കുന്നൊരു ദ്വീപുണ്ട്. അവിടേക്കാണ് ഞങ്ങളുടെ യാത്ര. ആ ദ്വീപിന്റെ പേര് പൊവേലിയ. ലോകം വിളിക്കുന്ന പേര് മരണത്തിന്റെ ദ്വീപ്. 5-ാം നൂറ്റാണ്ടിൽ യുദ്ധങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ചിലർ ഇവിടേക്ക് ഓടിയെത്തി. പക്ഷേ അതിനുശേഷം ഈ ദ്വീപ് ഒരിക്കലും ശാന്തമായിരുന്നില്ല. 18-ാം നൂറ്റാണ്ടിൽ മഹാമാരിയായ പ്ലേഗ് പടർന്നപ്പോൾ രോഗബാധിതരായ ആയിരക്കണക്കിന് ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തി. രോഗം മാറാത്തവരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചിതയിൽ ഇട്ടതായാണ് പറയുന്നത്. ഇവിടുത്തെ മണ്ണിൽ ഇപ്പോഴും ഇവരുടെ ചാരകണങ്ങൾ കലർന്നിരിക്കുന്നു. ചിലർ പറയുന്നു ഈ ദ്വീപിന്റെ പകുതി വരെ മനുഷ്യരുടെ ചാരത്തിലാണ് നിർമ്മിച്ചതെന്ന്. ഇത് ഇനി മനുഷ്യരുടെ സ്ഥലമല്ല. 1920-കളിൽ ഇവിടെ ഒരു മാനസികാരോഗ്യ ആശുപത്രി തുറന്നു. രോഗികളിൽ ഭയാനകരമായ പരീക്ഷണങ്ങൾ നടത്തിയ ഡോക്ടർ ഒടുവിൽ ദ്വീപിലെ മിനാരത്തിൽ നിന്നും ചാടി മരിച്ചു. പക്ഷേ പറയപ്പെടുന്നത് അവൻ ചാടിയതല്ല, ആരോ കാണാത്ത കൈകൾ അവനെ തള്ളിയിട്ടു. ഇന്നും പൊവേലിയ ദ്വീപിലേക്ക് പ്രവേശനം കർശനമായി വിലക്കപ്പെട്ടിരിക്കുന്നു. രാത്രി കടന്നു പോകുന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നു അവിടെ നിന്നും കരച്ചിലുകൾ, ചിരികൾ, നിലവിളികൾ കേൾക്കാം. ഇതുകൊണ്ടാണ് ലോകം മുഴുവൻ പൊവേലിയ വിളിക്കുന്നത് the island of death.